ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 11-ാം അധ്യായം 5-ാം വാക്യം. ഈശോ മർത്തായെയും അവളുടെ സഹോദരിയെയും ലാസറിനെയും സ്നേഹിച്ചിരുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം ഇന്നത്തെ വചനത്തിൽ ഈശോ നൽകുന്നുണ്ടല്ലേ. നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ സഹനങ്ങളിൽ വേദനകളിൽ എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ദൈവം ഉപേക്ഷിച്ചതിൻ്റെ അടയാളമായിട്ട് സഹനങ്ങൾ നമ്മൾ കാണാറുണ്ടല്ലേ. ദൈവം എൻ്റെ പ്രാർത്ഥനയൊന്നും കേൾക്കുന്നില്ല അച്ഛാ, എത്രയോ പ്രാർത്ഥിച്ചിട്ടും കേൾക്കാത്തതുകൊണ്ടല്ലേ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് സഹനങ്ങൾ നൽകുന്നത്. അത് വചനം ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ. ഈശോ മർത്തായെയും അവളുടെ സഹോദരിയെയും ലാസറിനെയും സ്നേഹിച്ചിരുന്നു. എന്നിട്ട് ഈശോ എന്താ ചെയ്തത്? ലാസർ മരിച്ചുപോയി എന്ന് കേട്ടപ്പോഴും ഓടിപ്പോയോ? പോയില്ല. എന്ത് ചെയ്തു? 2 ദിവസം കൂടി അവൻ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ വീണ്ടും താമസിച്ചു. എന്നിട്ടാണ് അവൻ പോയത്. സ്നേഹിച്ചായിരുന്നോ? കൃത്യമായിട്ട് വചനത്തിൽ പറയുന്നു, ഈശോ മർത്തായെ സ്നേഹിച്ചിരുന്നു, അവളുടെ സഹോദരിയെ സ്നേഹിച്ചിരുന്നു, ലാസറിനെ സ്നേഹിച്ചിരുന്നു. എന്നിട്ടും ലാസർ മരിച്ചുപോയി എന്ന് കേട്ടപ്പോൾ ഈശോ പെട്ടെന്ന് പോയില്ല, 2 ദിവസം അവിടെ താമസിച്ചു. സ്നേഹിച്ചാലും ദൈവം ചിലപ്പോൾ ഈ സഹനമൊക്കെ തരും കേട്ടോ. സ്നേഹിക്കുന്നില്ല എന്നതല്ല, മറിച്ച് സ്നേഹത്തിൻ്റെ അടയാളമാണ് ഈ സഹനങ്ങൾ. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും മനസ്സിലാക്കാനായിട്ട് ഏറ്റവും പ്രയാസമുള്ള കാര്യം ഇത് തന്നെയാണ്. ഈ സഹനങ്ങളിൽ എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്. കൃത്യസമയത്ത് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടും. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതേ അനുഭവങ്ങൾ നമുക്ക് നേടിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ചില പ്രതിസന്ധികളിലൂടെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാവരും ഉപേക്ഷിക്കുമ്പോഴും ദൈവം കൃത്യമായിട്ട് കൃത്യസമയത്ത് ഇടപെട്ടുപോയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ. ചില അപകടങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് എടുത്ത് മാറ്റിവെച്ച സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയൊക്കെ ദൈവത്തിൻ്റെ സംരക്ഷണം എന്താണ് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത്? കാരണം എന്താണെന്നറിയോ? ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ, നമ്മളൊക്കെ ദൈവത്തെ എൻ്റെ സമയത്തേക്ക് കൊണ്ടുവരാം. ഞാൻ ആഗ്രഹിക്കുന്ന സമയത്ത് എൻ്റെ ദൈവം എൻ്റെ കൂടെ വേണം. ഞാൻ ആഗ്രഹിക്കുന്ന സമയത്ത് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എൻ്റെ ദൈവം എനിക്ക് ചെയ്തു തരണം. സ്നേഹമുള്ളവരെ, ഒരിക്കലും തരത്തില്ല കേട്ടോ. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്തല്ല ദൈവം തരുന്നത്. ദൈവത്തിൻ്റെ സമയം വരെ കാത്തിരിക്കാൻ പറ്റണം. ഈ ലാസറിൻ്റെ ജീവിതത്തിൽ നമ്മൾ കണ്ടതല്ലേ, ലാസർ മരിച്ചിട്ടും 2 ദിവസം കൂടി ഈശോ അവിടെ താമസിച്ചു. ദൈവത്തിൻ്റെ സമയം. ആ 2 ദിവസത്തിന് ശേഷം അവൻ വന്ന് ലാസറിനെ ഉയർപ്പിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഇതേപോലെ പ്രതീക്ഷയോടുകൂടി വിശ്വാസത്തോടുകൂടി കാത്തിരിക്കാനായിട്ട് പറ്റണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നീ ഒരിക്കലും നിരാശപ്പെടരുത് കേട്ടോ. വേദനയുണ്ടാകുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ എൻ്റെ ദൈവം ഉപേക്ഷിച്ചു പോയല്ലോ എന്നോർത്ത്, അല്ലെങ്കിൽ എൻ്റെ ദൈവത്തിന് ഇഷ്ടമില്ല എന്നുള്ള ചിന്ത ഒരിക്കലും എൻ്റെ മനസ്സിലേക്ക് വരരുത്. മറിച്ച് എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്, ദൈവം എന്നെ ഒത്തിരിയേറെ സ്നേഹിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയാനായിട്ട് ഈ പ്രതിസന്ധികളിൽ ദൈവത്തിൻ്റെ സമയം വരെ വിശ്വാസത്തോടുകൂടി തുടർച്ചയായിട്ട് പ്രാർത്ഥിച്ചു. തമ്പുരാൻ ഒരിക്കലും ഉപേക്ഷിക്കുന്നില്ല. അവൻ്റെ സമയം വരെ വിശ്വാസത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥിച്ച് അവനിൽ നിന്ന് അനുഗ്രഹം നേടിയെടുക്കും. അവൻ്റെ സ്നേഹം ആവോളം നുകരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.